ഹലോ, ഹായ്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ലൈവൊക്കെ തീർന്നതിന് ശേഷം നമ്മൾ മുക്കത്തേക്ക് പോവാണ്. അപ്പം എനിക്ക് അവിടെ ഒരു പരിപാടി ഉണ്ട്. അപ്പം മോളിപ്പം 4 മണിക്ക് സ്കൂളിൽ വിട്ട് വരും. അപ്പോഴത്തേന് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ഒന്ന് തീർത്ത് വെക്കണം. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ?
ഹലോ, അപ്പോൾ നമ്മൾ 4:30-ക്ക് ഒക്കെ ആയിന് കേട്ടോ ഇറങ്ങിയപ്പം. അപ്പോൾ കൊയിലാണ്ടിയിൽ നിന്നൊരു 1.5 മണിക്കൂറൊക്കെ ഉണ്ട് കേട്ടോ ഓമശ്ശേരിക്ക്. അപ്പം ഞങ്ങളിങ്ങനെ പോകുമ്പോൾ എടുത്ത കുറച്ച് വീഡിയോ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ രാത്രി പറഞ്ഞാൽ ഒരു മഗ്‌രിബൊക്കെ ആകുമ്പോഴത്തേനും ഇപ്പോൾ ഇരുട്ടൊക്കെ ആവുമല്ലോ, അപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ ഞങ്ങൾ എത്തിയ പാട് ഓളെ ഫ്രണ്ടാണ്, എൻ്റെ മോളെ ഫ്രണ്ടാണ് കേട്ടോ ലയമോള് അടുത്ത. അപ്പോൾ ഓളൊന്ന് സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എന്നോട് ഇങ്ങനെ പറയുകയാണ്, വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ സംഭവമൊക്കെ ചീറ്റിപ്പോയിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറി ചെന്ന് ബെല്ലടിച്ചിട്ട് ആരും തുറക്കുന്നൊന്നുമില്ല. വാതിലിങ്ങനെ ചാരിയിട്ടാണ്, പക്ഷെ ആരും വരുന്നില്ല. ഇവള് വിചാരിച്ച് ലയ വരുമായിരിക്കുന്നു കേട്ടോ, പക്ഷെ ആരും വന്നില്ല. വന്നത് വേറെ ആളായിപ്പോയിട്ടോ. അപ്പം ഇത് ഓമശ്ശേരി ഉമ്മൻ്റെ അനിയത്തിൻ്റെ മകളെ വീടാട്ടോ. അപ്പം ഇത്താത്തനെയും ഹസ്ബൻഡിനൊക്കെ ഇങ്ങോട്ട് സൽക്കാരം വിളിക്കുന്നുണ്ട്. അപ്പം അളിയന് നാളെ പോവുകയാണ്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പം ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് രണ്ടാഴ്ചൻ്റെ അടുത്തായിട്ടോ, ഇടാനിപ്പോഴാണ് കഴിഞ്ഞത്, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ.
നിങ്ങളാണല്ലോ.
അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ബീഫൊക്കെ ഇങ്ങനെ അടുപ്പത്ത് വെക്കാനുള്ള ഒരു ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കേനെ.
വർത്താനം കേൾക്കുവാൻ ഞാൻ എഡിറ്റ് ചെയ്യല്ലോ.
അപ്പം കപ്പ അങ്ങനെ, അപ്പം കപ്പ ബിരിയാണി ആട്ടോ ഉണ്ടാക്കണേ. അപ്പം കപ്പയൊക്കെ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറച്ചൊക്കെ സംസാരിച്ചിരുന്നു കേട്ടോ.
കൊറേ.
അപ്പം താത്തൻ്റെ
ഹായ് ഗൈസ്.
ഓരോന്നും വന്നില്ല കേട്ടോ, ഓരൊക്കെ ഇപ്പം വരികയുള്ളേ. അങ്ങനെ പിന്നെ കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കണത്. പിന്നെ അതിന് ഈ തേങ്ങ ഒക്കെ ഇട്ടിട്ടാട്ടോ ഓല്. ഇപ്പം തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലൊക്കെ കൂട്ടിയിട്ട് പിന്നെ പെരുംജീരകം അങ്ങനെ എന്തോ ഇടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. എല്ലാം കൂടിയും കൂട്ടിയിട്ട് ഫുൾ റെസിപ്പി ഒന്നുമില്ല കേട്ടോ. അങ്ങനെ എടുക്കും തലക്കൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെച്ചതാണ്. പിന്നെ കപ്പയും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
അത് കാണാനില്ല. അത് ചിലപ്പോ ഇങ്ങനെ എടുത്തിട്ടൊന്ന് വെച്ചേക്ക്.
അപ്പോൾ ഈ കപ്പ ബിരിയാണി സ്പെഷ്യലായിട്ട് എന്താ പറയുക, അച്ചായന്മാരെ സ്റ്റൈലിലാട്ടോ ഒരു കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കൽ.
ഇറച്ചി ഇതുവരെ വിസിൽ വന്നിട്ടുമില്ല. ഇങ്ങനെ കഴിക്കുന്നു എന്നോ
ഇളയമ്മ നല്ലൊരു കുക്കാണ് കേട്ടോ. നല്ലോണം ഫുഡൊക്കെ വെക്കും.
നല്ല വേവുണ്ടാവും.
ഓരോ വീട്ടിൽ, ഓരോ വീടെന്ന് പറഞ്ഞാൽ പുല്ലൂരാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഒരു മലമ്പ്രദേശമാണ് കേട്ടോ.
ഞാനൊരു 5 വിസിലൊക്കെ വെപ്പിച്ചു.
ആദിവാസികളൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ്. അപ്പം ഇളയമ്മ ആദ്യമേ നല്ല ഫുഡ് ഉണ്ടാക്കും കേട്ടോ. നല്ല ബീഫ് ബിരിയാണിയൊക്കെ അടിപൊളിയാണ്. പിന്നെ അച്ചാറുകളൊക്കെ നന്നായിട്ട് ഉണ്ടാക്കും. അപ്പോൾ അച്ചാറൊക്കെ ഇപ്പോൾ ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അച്ചാറൊക്കെ വേണമെങ്കിൽ പറയണേ, നമുക്ക് ഇളയമ്മ ഉണ്ടാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി അച്ചാറാണ്. നിങ്ങൾക്ക് എന്താ പറയുക, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ടാണ് ഇപ്പം കൊറിയറായിട്ടൊക്കെ അയച്ചു തരുന്നുണ്ട്. അപ്പം അതിനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ വേണ്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ പിന്നെ താത്തയും ഹസ്ബൻഡും മക്കളും എല്ലാവരും വന്ന് പിന്നെ ജ്യൂസൊക്കെ കൊടുത്ത്. ഇത് താത്തൻ്റെ മോളാണ് ആശുമോള്. പിന്നെ റാമിക്കുട്ടൻക്ക്, റാമിനെ കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാം എൻ്റെ ലൈവിലൊക്കെ വന്നിട്ട്. അപ്പം റാമിക്കുട്ടൻക്ക് നല്ല പനിയാട്ടോ. അപ്പം ഇതാണ് എൻ്റെ മോളെ ഫ്രണ്ട് എന്ന് പറഞ്ഞ ലയ, ഇളയമ്മൻ്റെ മകളെ മകളാണ്. ഓര് രണ്ടാളും നല്ല കത്തിയടിയാണ്. ഇത് താത്തൻ്റെ മോനാണ്. ഓനെന്തോ ഒരു പിണക്കത്തിലേനി അന്നേരം. അങ്ങനെ പിന്നെ ഓലെല്ലാവരും വന്ന്, അപ്പോൾ മറ്റാൾ പിന്നെ പനിച്ചിങ്ങനെ കിടക്കുക. അപ്പോൾ സോഫയിൽ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ നമ്മളെ കപ്പ ബിരിയാണിയിലേക്ക് വരട്ടോ ബാക്കി കാര്യങ്ങൾ. അങ്ങനെ പിന്നെ നമ്മളെ കപ്പൊക്കെ ഒന്ന് വെന്തതിന് ശേഷം വെള്ളമൊക്കെ ഊറ്റി പിന്നെ അരപ്പതിൽ ഇട്ടിട്ട് ആദ്യം ഒന്ന് കപ്പനോട് തന്നെ ഒന്ന് മൂടി വെച്ചിട്ട് പിന്നാണ് ഇളക്കി ചേർക്കുക. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ സംഭവം. എന്താ പറയുക, ബീഫാണ് ഇട്ടത്. അപ്പം ബീഫിനൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. പിന്നെ ഇളയമ്മൻ്റെ കൈപ്പുണ്യം എല്ലാം കൂടി ആയിട്ട് നല്ല അടിപൊളിയാണ് സംഭവം കേട്ടോ. പിന്നെ ഇവർ മന്തിയും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയത്. അല്ല ഉണ്ടാക്കിയതല്ല, വാങ്ങിയതാണ്. മന്തിയും പിന്നെ പൊറോട്ട, പിന്നെ ബീഫ് കറിയൊക്കെ തന്നെയാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് അധികം ഫുഡൊന്നും ആരും കഴിക്കൂലല്ലോ. അങ്ങനെ പിന്നെ ഒരു 5-10 മിനിറ്റ് അങ്ങനെ തേങ്ങ അങ്ങനെ മൂടി വെച്ചതിന് ശേഷം പിന്നെ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേപോലെ കപ്പ അരച്ചിട്ടതിന് ശേഷം നമ്മൾ ബീഫ് കറി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് ബിരിയാണി മസാല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്നിട്ട് റെഡിയാക്കുകയാണെങ്കിൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അരച്ചിട്ടിട്ട് ഞാൻ പൊതുവേ അങ്ങനൊന്നും കണ്ടില്ല ഇളയമ്മ, പക്ഷേ ആദ്യമേ അങ്ങനെ അരച്ചിട്ടിട്ടാട്ടോ വെക്കുക. ഞങ്ങളൊക്കെ മടി കൊണ്ട് അതൊന്നും ചെയ്യൂല കേട്ടോ.
പിന്നെ ഇതിൻ്റെ ഫുൾ റെസിപ്പി നമുക്കൊരു ദിവസം ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു ദിവസം ചെയ്യുന്നുണ്ട്. പിന്നെ ഇളയമ്മൻ്റെ വീട്ടിൽ പോകുന്ന സമയത്ത് ഇളയമ്മനോട് കുറച്ച് റെസിപ്പീസൊക്കെ ഞാൻ പറഞ്ഞാണ് അയച്ചു തരണേന്നൊക്കെ കേട്ടോ. അങ്ങനൊക്കെ നന്നായിട്ട് ഇറച്ചിക്കറിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് ഇളക്കുന്ന കാണുമ്പം തന്നെ എന്താ പറയേണ്ടത്, അന്നത്തെ ആ ടേസ്റ്റ് ആലോചിച്ചിട്ട് ഇപ്പം തന്നെ നാവിൽ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇളക്കുന്ന സമയത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ നാടൻ ഫുഡിനോടാട്ടോ. ഇങ്ങനെ കപ്പ മീൻ, അതേപോലെ തന്നെ ഇതേപോലെ കപ്പ ബിരിയാണി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ഈ മനോഹരമായ കൈകൾ ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോളുടെ മോളിൻ്റെ കൈകളാണ്. ഓള് പ്രത്യേകം പറയാൻ പറഞ്ഞു എൻ്റെ കൈയാണെന്ന് കേട്ടോ. അപ്പം ഗൈസ് എല്ലാവരും ഒന്ന് വീഡിയോ കാണുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഒരുപാട് ആൾക്കാരിങ്ങനെ ചോദിച്ചിന് കേട്ടോ, എന്താ ഇടാത്തത് എന്താ ഇടാത്തതെന്ന്. അങ്ങനെ പിന്നെ കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടായിന് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ബിരിയാണി മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ കുറച്ചുകൂടി അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഗ്രേവിയൊക്കെ എത്രത്തോളം ഇടുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ബീഫിലെല്ലാ സംഭവങ്ങളും ഇട്ടിട്ടാണ് കറി വെച്ചത്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, സവോള, പച്ചമുളക്, തക്കാളി എല്ലാം ഇട്ടിട്ട് വെച്ച ബീഫ് കറി കേട്ടോ. കറിവേപ്പില, അങ്ങനത്തെ നാടൻ രീതിയിൽ വെച്ച ബീഫ് കറി കേട്ടോ. ബീഫ് കറീൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ വേറെ കാണിക്കുന്നുണ്ട്. എൻ്റെ ബീഫ് കറി ഒന്നുമല്ല കേട്ടോ, ഇളയമ്മൻ്റെ ബീഫ് കറി വേറെ തന്നെയാണ്. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇതേപോലെ ഒരു ഒഴിവുള്ള സമയത്ത് അവിടെ പോയിട്ട് അവിടെ നിന്ന് ഞാനൊരു ദിവസം ഇടുന്നുണ്ട് കേട്ടോ. അപ്പം വേണ്ടവരൊക്കെ ഒന്ന് പറയണ്ട കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പിൻ്റെ പുറകെ ഉണ്ടായപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുത്ത് പിന്നെ കുറച്ച് ഗരം മസാലയും കൂടിയൊക്കെ ഇട്ട് ഒക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യും കേട്ടോ. ഞാനപ്പോഴത്തേനും ഓരോന്ന് അപ്പുറത്തേക്ക് വേറെ വീഡിയോ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ഇവിടെ ബിരിയാണി മസാല ഒക്കെ ഇടൽ കഴിഞ്ഞിന്. പിന്നെ ഞാൻ ചോദിച്ചെന്താ ഇട്ടെന്ന്, ഇളയമ്മ പറഞ്ഞ് ബിരിയാണി മസാലയാണ് എന്ന് പറഞ്ഞിട്ടോ.
അതിൻ്റെ മണമെല്ലൂടിയും കേട്ടപ്പോഴത്തേന് ഞങ്ങൾക്ക് പിന്നെ അപ്പം തിന്നാൽ മതി എന്നായിന് കേട്ടോ സംഭവം. പിന്നെ എന്താ പറയുക, മാനേഴ്സ് കീപ്പ് ചെയ്യണമല്ലോ. അത് വിചാരിച്ചിട്ട് പിന്നെ ടേബിൾമേ കൊണ്ട് വെച്ചിട്ട് തിന്നാന്ന് വിചാരിച്ച്. പിന്നെ ബാക്കിയുള്ള ബീഫ് കറി ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി, കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് ഇതാ ബാക്കിയുള്ള ബീഫ് കറി. പിന്നെ പൊറാട്ടയും കൂടി ഉണ്ട്. പൊറാട്ടയ്ക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. അങ്ങനെ അതും ഒന്ന് വറവിട്ടെടുത്താണ്. അപ്പം ഇങ്ങനെ കപ്പ ബിരിയാണിയൊക്കെ റെഡിയാക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ രീതിയിൽ കഴിച്ചോരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കാതെ കമൻറ്റ് ചെയ്യണേ. പിന്നെ അതേപോലെ തന്നെ ഫുൾ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യണേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഈ സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. എന്താ പറയുക, സലാഡൊക്കെ റെഡിയാക്കുന്നുണ്ട്. മോളി അവിടെ സലാഡൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഒരു പ്ലേറ്റിൽ കപ്പ ബിരിയാണി, പിന്നെ മന്തി, അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി എടുത്ത് വെക്കാണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടോ. നമുക്ക് പിന്നെ മെയിൻ പരിപാടി പിന്നെ വീഡിയോ എടുക്കലാണല്ലോ, അതും നടക്കണമല്ലോ. അങ്ങനെ പൊറോട്ട, കപ്പ ബിരിയാണി, ബീഫ് കറി, മന്തി, മന്തിൻ്റെ എല്ലാ സംഭവങ്ങളും എല്ലാം എടുത്ത് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ കിച്ചണിന് ഒരു ഓപ്പൺ കൊടുത്തിന് കേട്ടോ, ഒരു ഓപ്പണ് ചെറിയായിട്ട്. അപ്പം ഈ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എളുപ്പത്തിൽ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊരു അടിപൊളി എന്താ പറയുക ഒരു ഐഡിയ കേട്ടോ. ഞാൻ ഇപ്പം കുറച്ച് വീടുകളിലൊക്കെ ഞാൻ കണ്ടിണ്. അപ്പം ഇതിൻ്റെ ഹോം ടൂർ വേണമെങ്കിൽ പറയണ്ട കേട്ടോ. ഇത് നല്ലൊരു എന്താ പറയുക നല്ലൊരു വീടാണ് കേട്ടോ. സിമ്പിളാണ്, മുകളിലേക്കൊന്നുമില്ല, താഴെ എല്ലാ പണിയും കഴിഞ്ഞ് നല്ല അടിപൊളി എന്താ പറയുക നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടേം താനും, എന്നാലിട്ട് ആഡംബരവുമില്ല, അങ്ങനത്തെ രീതിയിലുള്ളൊരു വീടാണ് കേട്ടോ. അപ്പം അതിൻ്റെ എന്താ പറയുക ഹോം ടൂറൊക്കെ വേണമെങ്കിലൊന്ന് ഞാൻ എപ്പോഴെങ്കിലും പോകുമ്പോൾ ഒന്നിട്ട് കാണിച്ചു തരുന്നുണ്ട്, കമൻറ്റ് ചെയ്യണേ. പിന്നെ വീടിൻ്റെ അത്യാവശ്യം എല്ലാ പണികളൊക്കെ കഴിഞ്ഞതാണ്. കിച്ചണൊക്കെ വലിയ കിച്ചണാണ് കേട്ടോ. നമുക്ക് എപ്പോഴും വേണ്ടിയത് വലിയ കിച്ചണാണ്. എന്താണെന്ന് വെച്ചാൽ ഈ എന്താ പറയുക എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ലൊരു കിച്ചണാട്ടോ ഉണ്ടാക്കിയത്.
സൈലന്റ് ആയിട്ടുള്ള
ഫുഡൊക്കെ കഴിക്കാനിരുന്നു കേട്ടോ. താത്തയും ഹസ്ബൻഡൊക്കെ ആണ് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറേ സംസാരിച്ചിരുന്നതിന് ശേഷം ഞങ്ങൾ കുഴിരാമുട്ടിയിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ അതിന്റെ കുഴിരാമുട്ടിയിലെത്തിയിട്ട് അതിന്റെ പിറ്റേന്ന് അവിടെയും സൽക്കാരമുണ്ട് അളിയന്റെ ഫ്രണ്ട്സിനൊക്കെ. അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പുഡിങ് റെഡിയാക്കുകയാണേ താത്തന്റെ മോന്. പിന്നെ ഞങ്ങൾ ഇളയമ്മന്റെ സ്വന്തം വീട്ടിൽ പോയിട്ടോ. സ്വന്തം വീട് പറഞ്ഞാൽ പുല്ലൂരാമ്പാറ, ഞാൻ പറഞ്ഞില്ല ആദിവാസികളൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ ഇളയമ്മ ഉണ്ടാക്കിയതാണ്, ഏലക്കായാണ് കേട്ടോ അത്. അപ്പം അതിനി ഉണക്കിയാൽ നമ്മളെ സാധാ ഏലക്കായ കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് സംസാരിച്ചൊക്കെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിന്റെ മുകളിലേക്കൊന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ആ വീഡിയോന്റെ ഫുള്ളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ചെറിയൊരു ഒതുങ്ങിയ വീടാണ്. നല്ല നമ്മളാദ്യം ഇഷ്ടം പോലെ ഞാനിവിടെ തന്നെ ഇനി നിൽക്കൽ കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ ഇവരിങ്ങനെ സംസാരിച്ചു കൊടുക്കുന്ന കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടോ. പിന്നെ ഞാൻ മോൾക്ക് കാണിക്കുന്നില്ല, ആ പച്ച ഗ്യാസ് റോൾ ഈ വീട്ടിൽ കൂടെ ഉണ്ടെന്ന്, ഈ വീടിന്റെ വീട്ടിൽ കൂടെ ഉണ്ട് നിന്റെ അമ്മ കൊടുത്തതാണ്. അപ്പോൾ.